നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. Ideal home appliances കരമനയിൽ നിന്ന് എനിക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അതിൻ്റെ താഴെ എന്നെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് പ്രേക്ഷകർ വന്നു. എല്ലാവർക്കും ഒരു വലിയ നന്ദി അറിയിക്കാതെ യാതൊരുവിധ നിർവാഹവുമില്ല. പോരാത്തതിന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് റെഫ്രിജറേറ്റർ നന്നാക്കുന്ന ആൾക്കാർ, അതായത് ഈ ടെക്നീഷ്യന്മാർ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ ഈ കാര്യങ്ങൾ എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാമെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള വിശദീകരണം സഹിതം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, കൺസ്യൂമർ കോർട്ടിലെ ഒരുപാട് വക്കീലന്മാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ഒരുപാട് ആൾക്കാർ പിന്തുണയർപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഒരു വലിയ നന്ദി പറയാതിരിക്കാൻ യാതൊരുവിധ നിർവാഹവുമില്ല. ഇനി കാര്യത്തിലേക്ക് വരാം. സംഭവം കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ദുരനുഭവം, അതായത് നാൽപ്പതിനായിരം രൂപയുടെ fridge മുപ്പത്തിയേഴ് അഞ്ഞൂറിന് ideal home appliances കരമനയിൽ നിന്ന് ഞാൻ എടുത്തിരുന്നു. ആ ഫ്രിഡ്ജിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ റീപ്ലേസ്മെൻറ്റ് ആവശ്യപ്പെട്ടു. ഒമ്പതാം തീയതിയാണ് fridge കിട്ടിയത്. ഇരുപത്തി ഒന്നാം തീയതി ആയിട്ടും റീപ്ലേസ്മെൻറ്റ് കിട്ടിയിരുന്നില്ല. ഇതിനിടയിൽ ഞാൻ ഒരുപാട് കോള് അവരെ ചെയ്തു, അവരുടെ മാനേജറോട് സംസാരിച്ചിരുന്നു. എന്നിട്ട് പോലും എനിക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ട് ഒരു മണിക്കൂറിന് ശേഷം എനിക്കുണ്ടായ റെസ്പോൺസ് എന്ന് പറയുന്നത് അഭൂതപൂർവമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി. ഈ റെഫ്രിജറേറ്റർ ടെക്നീഷ്യൻസ് മാത്രമല്ല എന്നെ വിളിച്ചത്, സാംസങ്ങിൽ നിന്നുള്ള ഏറ്റവും വലിയ ഉദ്യോഗസ്ഥരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഉദ്യോഗസ്ഥർ സാംസങ്ങിൽ നിന്നുള്ളവർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അവർ വിളിച്ച് എന്നോട് പറഞ്ഞത്, ഇതൊരു ടെക്നിക്കൽ എററാണ് സാർ, ഇത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ്, എന്ത് കോമ്പൻസേഷൻ വേണമെങ്കിലും തരാം എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ideal home appliances ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. Ideal home അപ്ലയൻസസിൻ്റെ MD, അദ്ദേഹം ഒരു മധുരാക്കാരനാണെന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. അദ്ദേഹം ഇതിൽ ഇടപെട്ട് ഈ പ്രശ്നം എത്രയും വേഗം സോർട്ട് ഔട്ട് ചെയ്യണമെന്ന് തിരുവനന്തപുരത്തെ ബ്രാഞ്ച് മാനേജർ, അതായത് ബ്രാഞ്ച് മാനേജർ എന്ന് പറയുന്നത് ബിസിനസ്സിൻ്റെ ബ്രാഞ്ച് മാനേജറായിട്ടുള്ള വൺ മിസ്റ്റർ ഷിജു ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ചുമതലപ്പെടുത്തുകയും അദ്ദേഹം എൻ്റെ വീട്ടിൽ നേരിട്ട് വരികയും ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹം എൻ്റെ വീട്ടിൻ്റെ താഴെ എത്തിയ ശേഷമാണ് അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ വീട്ടിൻ്റെ താഴെ ഇറങ്ങിച്ചെന്നു. അതിനുശേഷം അദ്ദേഹം പേഴ്സണലി ഇത് ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണെന്ന് എന്നോട് പറയുകയും അദ്ദേഹം വന്നത് വെറും കൈയോടെയല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. ഒരു പുതിയ ഫ്രിഡ്ജുമായിട്ടാണ്, അതായത് റീപ്ലേസ്മെൻറ്റ് അപ്പോൾ തന്നെ എനിക്ക് അദ്ദേഹം നടത്തി തന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അദ്ദേഹം വന്ന് ക്ഷമാപണമൊക്കെ നടത്തി. അതിനുശേഷം ഇവർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഈ സംഭവം എന്തുകൊണ്ടാണ് ഇത് ഉണ്ടായത് എന്ന് ഞാൻ വ്യക്തമായിട്ട് ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ideal home appliances കരമനയിലെ മാനേജർ അദ്ദേഹം ഇപ്പോൾ അവിടെ നിന്നും റിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തോടാണ് ഞാൻ സംസാരിച്ചതെന്നും അതിനുശേഷം വന്ന മാനേജർ, പുതിയ മാനേജർക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും അതുകൊണ്ട് സംഭവിച്ച ഒരു പിഴവാണ് എന്നുമാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അദ്ദേഹം എനിക്ക് അഷ്വർ ചെയ്തു തന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവിടെയുള്ള ഐഡിയയിലുള്ള റിസപ്ഷനിസ്റ്റ് അടക്കമുള്ള ആൾക്കാരുടെ ഒരു നിരുത്തരവാദപരമായിട്ടുള്ള സമീപനത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം അതിന് കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പ് തന്നിരുന്നു. എന്തായിരുന്നാലും ആ fridge എൻ്റെ വീട്ടിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് അവർ കൊണ്ടുവന്നു. കൊണ്ടുവന്ന ശേഷം അവർ അത് ഇറക്കി. ഇറക്കിയ ശേഷം അവർ കൃത്യമായി എത്തിക്കേണ്ട സ്ഥലത്ത് അത് എത്തിച്ചു. കൃത്യമായി അത് പ്ലേസ് ചെയ്തു. ആ ഫ്രിഡ്ജിൽ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ആ fridge പിന്നീട് ഞാൻ മൂന്ന് മണിക്കൂറാണ് ഒരു fridge നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്ന സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂർ fridge വച്ചിരിക്കുക. കാരണം ഇത് ചുമന്നു കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഇതിനകത്തുള്ള എയർ സെറ്റിലാവാൻ അല്ലെങ്കിൽ ഗ്യാസ് ഒന്ന് സെറ്റിലാവാൻ സമയമെടുക്കും. അങ്ങനെ സമയമെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്ന് മൂന്ന് മണിക്കൂർ വച്ചിരിക്കുക, അതിനുശേഷം ഓണാക്കുക എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ ഓണാക്കി. fridge നല്ല കൂളിംഗ് ഉണ്ടെന്നുള്ളതാണ് കാര്യം. അപ്പോഴും എന്നെ സാംസങ്ങിൻ്റെ പല പല ഉദ്യോഗസ്ഥരും വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ അവരോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എനിക്ക് ഈ സംഭവം ഐഡിയൽ സെറ്റിൽ ചെയ്ത് തന്നു എന്നുള്ളത്. പല പ്രേക്ഷകരും എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ധനുഷ് എന്തിനാണ് ഇത്ര തണുപ്പൻ ഒരു പ്രതികരണം ഇവർക്ക് കൊടുത്തത് എന്നുള്ളതാണ്. അത് ഞാൻ അങ്ങനെയാണ് എല്ലാവരോടും പ്രതികരിക്കാറുള്ളത് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ ഭാഗത്ത് ന്യായം അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് സത്യം എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മളവിടെ ശബ്ദമുയർത്തേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല എന്ന് കരുതുന്ന ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞാൻ. സ്വാഭാവികമായിട്ടും ശബ്ദമുയർത്തുന്ന ആൾക്കാരുണ്ടായിരിക്കും, അത് യാതൊരു തരത്തിലും കുറ്റം പറയുന്നതല്ല. അവർ ശബ്ദമുയർത്തുന്നത് അവരുടെ സ്വഭാവമാണ്. പക്ഷേ എൻ്റെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ ഇതാണ്, അതായത് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്, നമ്മുടെ ഭാഗത്ത് നീതിയുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യം ഉള്ള സമയത്ത് നമ്മൾ യാതൊരുവിധ ശബ്ദവും അവിടെ ഉയർത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉയർത്താതെ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അവിടെ വന്ന ഷിജു ജോസഫ് എന്ന് പറയുന്ന ആ ഒരു ബിസിനസ് മാനേജർ, അദ്ദേഹം വളരെ അത്ഭുതത്തോടു കൂടി എന്നോട് ചോദിച്ചത്, സാർ ഒരു വലിയ ഒരു തെറിയും പിന്നെ ഒരു അടിപിടിയൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷേ താങ്കൾ വളരെ കൂളായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ കണ്ടതും ഞാൻ അദ്ദേഹത്തെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു, ശേഷം കൈ കൊടുത്തു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചത് അദ്ദേഹം വളരെ പാനിക്കായിട്ടാണ് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളത് എനിക്ക് റീപ്ലേസ് ചെയ്ത് തരൂ. റീപ്ലേസ് ചെയ്ത് തന്നാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം റീപ്ലേസ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള fridge വന്നുകൊണ്ടിരിക്കുകയാണ് സാറെന്ന് ആ സമയത്ത് എന്നോട് പറയുകയും ചെയ്തു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വന്ന് അദ്ദേഹം റീപ്ലേസ് ചെയ്ത് തന്ന് കാര്യങ്ങളൊക്കെ അദ്ദേഹം കൃത്യമായി ബോധ്യപ്പെടുത്തി. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടപടി എന്ന് പറയുന്നത്, ഈ അവിടെയുള്ള ആൾക്കാർ, അതായത് നിരുത്തരവാദപരമായിട്ട് പെരുമാറുന്ന ആൾക്കാർ, ഇത് എല്ലാവരുടെയും ഒരു പ്രശ്നമായിട്ട് വ്യാഖ്യാനിക്കാൻ ഞാൻ തയ്യാറല്ല. മറിച്ച് ചില ആൾക്കാർ, അത് ഏതൊരു ജോലി സ്ഥാപനത്തിലുള്ള ചില ആൾക്കാർ എന്ന് വേണം കരുതാൻ, അങ്ങനെയുള്ള ചില ആൾക്കാരുടെ നിരുത്തരവാദപരമായിട്ടുള്ള ചെറിയ ഒരു പിഴവ് അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് റീപ്ലേസ്മെൻറ്റ് കിട്ടും എന്ന് എനിക്ക് കൃത്യമായ ഉറപ്പുള്ളത് കൊണ്ടാണ് ശബ്ദമൊന്നും ഉയർത്താതെ ഞാൻ വളരെ നൈസായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്തത്. അത് എൻ്റെ മാത്രം കഴിവാണ് എന്ന് ഞാൻ പറയില്ല. എൻ്റെ കൂടെ നിന്ന് എൻ്റെ പ്രേക്ഷകരുടെ കൂടെ ഒരു വലിയ സപ്പോർട്ട്. കാരണം ഞാൻ ഈ സംഭവം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രേക്ഷകർ എൻ്റെ നമ്പർ പോലും തപ്പിയെടുത്ത് എന്നെ വിളിച്ച ആൾക്കാരുണ്ട്. എൻ്റെ നമ്പർ പോലും തപ്പിയെടുത്ത് എന്നെ വിളിച്ച് വക്കീലിനെ അറേഞ്ച് ചെയ്ത് തരാം, കൺസ്യൂമർ കോർട്ടിൽ പോകൂ, ഇതാണ് കൃത്യമായിട്ടുള്ള നടപടി. ചില ആൾക്കാർ വന്ന് പറയുന്നുണ്ടായിരുന്നു, അതായത് ചില ആൾക്കാർ കൺസ്യൂമർ കോർട്ടിൽ പോകാൻ പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് കാര്യമില്ല ധനുഷേ, കൺസ്യൂമർ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും, നമ്മുടെ പൈസ ഒരുപാട് നഷ്ടപ്പെടും, പോരാത്തതിന് ഒരു അഡ്വക്കേറ്റിനെ വെക്കേണ്ടി വരും, പോരാത്തതിന് ആ ഒരു സാഹചര്യം പിന്നീട് ഈ സാംസങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള ടെക്നീഷ്യനെയൊക്കെ വിളിച്ചൊരു മൊഴിയെടുപ്പൊക്കെ ഉണ്ടാകും, അപ്പോൾ അതിന് സമയമെടുക്കും. അതിനെക്കാട്ടിൽ നല്ലത് സാംസങ്ങിൽ ഡയറക്റ്റായിട്ട് മെസ്സേജ് അയക്കുക, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വഴി അദ്ദേഹം എനിക്ക് പറഞ്ഞത്. ഒരുപക്ഷെ സാധാരണക്കാർക്കൊന്നും ഒരിക്കലും ഈ വഴി അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വരുന്ന വീഡിയോകളിൽ, അതായത് വരുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ ദൈനംദിനം നടക്കുന്ന കാര്യങ്ങൾ, ഉദാഹരണത്തിന് ഒരു fridge മേടിച്ചാൽ നമ്മൾ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ആപത്തുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വീട്ടിൽ പല പല കാര്യങ്ങളും നമ്മൾ, അതായത് ദൈനംദിന ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഉദാഹരണത്തിന് നമ്മൾ എ സി മേടിച്ചു, എ സി മേടിക്കുമ്പോൾ എ സി വർക്കാവുന്നില്ല, നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ പല പല കാര്യങ്ങൾ, പല പല പ്രോഡക്ട്സിൻ്റെ റിവ്യൂകൾ, അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ പ്രേക്ഷകർ എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ടുകൂടെ ആണ്. അപ്പോൾ ഞാൻ അവർക്കെന്തെങ്കിലും തിരിച്ചു ചെയ്യണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ്. എന്തായാലും അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം, അതായത് ഷിജു ജോസഫ് എന്ന് പറയുന്നത് അതിനോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. എനിക്ക് റീപ്ലേസ്മെൻറ്റ് തന്നു, ഒരു സ്ഥലത്തും പോയില്ല, കോർട്ടിലും പോയില്ല, അങ്ങനെ ഒരു സ്ഥലത്തും പോകാതെ റീപ്ലേസ്മെൻറ്റ് തന്നു. അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ ആദ്യമിട്ട വീഡിയോ പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ആ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ കാണാനായി സാധിക്കില്ല. മറിച്ച് ഈ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒരാൾ ഒരു പിഴവ് ചെയ്തു, ആ പിഴവ് അയാൾ നികത്തി. അങ്ങനെ നികത്തി കഴിയുമ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത ഒരു വീഡിയോ ആണിത്. ഇതാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അല്ലാതെ പിഴവ് മാത്രം വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കും, പിഴവ് ചെയ്തു പിഴവ് ചെയ്തു എന്നുള്ളത്. ഇപ്പോൾ അത് അവർ തന്നെ ഡീൽ ചെയ്ത് അത് വളരെ ഭംഗിയായിട്ടാണ് ഡീൽ ചെയ്തത്. ഒരു തരി പോലും എന്നോട് അവർ മോശമായി പെരുമാറിയിട്ടില്ല. ആ മോശമായി പെരുമാറുന്നതിൻ്റെ ഒരു കണിക പോലും അവിടെ കണ്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു തരി പോലും വിട്ടുകൊടുക്കാതെ ഞാൻ ആ വീഡിയോ പിൻവലിക്കാതെ കൃത്യമായി എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അതിവിടെ തന്നെ ഇരുന്നോട്ടെ, യാതൊരുവിധ പ്രശ്നവുമില്ല, നിങ്ങൾക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ആ വീഡിയോ അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ അത് ഇട്ടിരുന്നേനെ. അതാണ് എൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. ശബ്ദമൊന്നും ഉയർത്തില്ല.
ആ കാര്യത്തിലേക്ക് നമുക്ക് ശബ്ദമുയർത്തേണ്ട കാര്യമില്ല. നമ്മൾ വളരെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ശബ്ദമുയർത്തിയിട്ട് എന്താണ് കാര്യം? കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ അടിയുറച്ചു നിന്ന് എൻ്റെ പ്രേക്ഷകർക്ക് വലിയൊരു thanks പറയാനും കൂടെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. Thank you.